ഫോൺ കടം വേണോ? ലോകോത്തര ബ്രാൻഡുകളുടെ എല്ലാ മൊബൈൽ ഫോണുകളും smart TV, smart watch, headset തുടങ്ങിയ എല്ലാ ഗാഡ്ജറ്റുകളും തവണ വ്യവസ്ഥയിൽ സ്വന്തമാക്കൂ. ജ്യോതി മൊബൈൽസ്, ഏരൂർ.
അഗസ്ത്യക്കോട് ന്യൂ എൽപി സ്കൂളിന് സ്മാർട്ട് ക്ലാസ് റൂമുകൾ ആരംഭിക്കുന്നതിനുള്ള നടപടികൾ സ്വീകരിക്കുമെന്ന് പുനലൂർ എംഎൽഎ പി.എസ്. സുപാൽ പറഞ്ഞു. സ്കൂളിൽ എംഎൽഎയുടെ വികസന ഫണ്ടിൽ നിന്നും 8 ലക്ഷത്തോളം രൂപ ചിലവഴിച്ച് നിർമ്മിച്ച പ്രവേശന കവാടം ഉദ്ഘാടനം ചെയ്ത് പ്രസംഗിക്കുകയായിരുന്നു എംഎൽഎ.
നമ്മുടെ ഈ വിദ്യാലയത്തിൽ ഏതാണ്ട് 100-ലധികം വിദ്യാർത്ഥികൾ പഠിക്കുന്നു. അതുപോലെ തന്നെ പ്രീ പ്രൈമറിയും അനുബന്ധമായി പ്രവർത്തിക്കുന്നു. ഒരു പ്രൈമറി വിദ്യാലയത്തിൽ ഇന്നത്തെ സാഹചര്യത്തിൽ 100-ലധികം വിദ്യാർത്ഥികൾ പഠിക്കുന്നത് ഒരു ചെറിയ കാര്യമല്ല. നമ്മുടെ ഒരു ഗ്രാമീണ വിദ്യാലയമാണ്. നമ്മുടെ ഈ മേഖലയിലെ വിദ്യാർത്ഥികൾ പഠിക്കുന്ന ഇടമാണ്. തീർച്ചയായും നമ്മുടെ ഈ വിദ്യാലയം, ഈ പൊതുവിദ്യാലയം വലിയ പാരമ്പര്യമുള്ള ഒരു വിദ്യാഭ്യാസ സ്ഥാപനമാണ്. ഇവിടുത്തെ നമ്മുടെ ഇന്നത്തെ വിദ്യാർത്ഥികളുടെ രക്ഷകർത്താക്കളും അവരുടെ രക്ഷകർത്താക്കളും ഒക്കെ, അങ്ങനെ നൂറുകണക്കിന് ആയിരക്കണക്കിന് ആളുകൾ വിദ്യാഭ്യാസം നേടിയ ഇടമാണ്. അപ്പോൾ നാട്ടിലെ ജനങ്ങൾക്ക് ഈ വിദ്യാഭ്യാസ സ്ഥാപനത്തോട് എത്രമാത്രം ഒരു വൈകാരികത ഉണ്ട് എന്നുള്ളത് നമ്മൾ വേർതിരിച്ച് പറയേണ്ടതില്ല. നമ്മുടെ ഒരു പ്രിയപ്പെട്ട പ്രസ്ഥാനമായിട്ടാണ് നമ്മളിതിനെ കാണുന്നത്.
ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് എ നൌഷാദ് അധ്യക്ഷത വഹിച്ചു. വൈസ് പ്രസിഡന്റ് ബിന്ദു തിലകൻ, ബ്ലോക്ക് പഞ്ചായത്ത് സ്ഥിരം സമിതി അധ്യക്ഷ മായാകുമാരി, ഗ്രാമപഞ്ചായത്ത് സ്ഥിരം സമിതി അധ്യക്ഷൻ ചന്ദ്രബാബു, ഗ്രാമപഞ്ചായത്ത് അംഗങ്ങളായ സോമരാജൻ, ശ്രീജ, ആനന്ദി, ജാസ്മിൻ മഞ്ജൂർ, അനുജ, പിടിഎ പ്രസിഡന്റ് പ്രതീഷ് കുമാർ, പ്രഥമാധ്യാപിക ലതിക തുടങ്ങി ജനപ്രതിനിധികൾ, പൊതുപ്രവർത്തകർ ഉൾപ്പെടെയുള്ളവർ പ്രസംഗിച്ചു. നാട്ടുവാർത്ത, അഞ്ചൽ.